വലിയൊരു പ്രശ്നമുള്ള കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ് നമ്മൾ. ഞാനുൾപ്പെടെ എനിക്ക് മൂന്ന് മക്കളാണ്. മൂത്തവൻ പ്ലസ് ടുവിനാണ്. അവനെ നിയന്ത്രിക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും വളരെ ബുദ്ധിമുട്ടാണ്. രണ്ടാമത്തത് മോളാണ്, പത്താം ക്ലാസ്സിലാണ് എൻ്റെ മോള് പഠിക്കുന്നത്. അവള് പത്താം ക്ലാസ്സിൻ്റെ ഒരു പ്രായത്തിലാണ്. ചെറിയ മോന് അഞ്ചാം ക്ലാസ്സിലുമാണ്. അപ്പോൾ മൂന്ന് മക്കളെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഷ്ടപ്പെടുന്ന നിങ്ങളെപ്പോലത്തെ ഒരു പിതാവ് തന്നെയാണ് ഞാൻ. അപ്പോൾ ഞാനും നിങ്ങളുമൊക്കെ ഒരേപോലെ ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്ന ആളുകളാണ്. ആക്ച്വലി ഈ പാരന്റിങ് എന്നത് ഒരു പ്രശ്നമായി മാറുന്നത് ഈ പാരന്റിങ് അറിയാതെ നമ്മൾ ഈ പാരൻസായി മാറുന്നത് കൊണ്ടാണ്. എസ്പെഷ്യലി നിങ്ങളെപ്പോലെ ഒരു പ്രവാസ ജീവിതം നയിക്കുന്ന ആളുകളുടെ പാരന്റിങ്ങും നാട്ടിലുള്ള ആളുകളുടെ പാരന്റിങ്ങും തമ്മിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇവിടെ നിങ്ങൾ കഷ്ടപ്പെട്ടാണ് ജീവിക്കാൻ വേണ്ടി നട്ടോട്ടോടുന്ന, പിന്നെ അതിൻ്റെ ഇടയിൽ കിട്ടുന്ന സമയം ഉറങ്ങണം, കുറച്ച് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യണം, ഭയങ്കര പാക്ഡാണ്. നാട്ടിൽ ഇത്ര പ്രശ്നങ്ങളില്ല. ആളുകൾ പാരൻസ് കുട്ടികളുടെ കൂടെയുണ്ട്. നിങ്ങൾക്ക് രണ്ട് തരം പാരന്റിങ് ഉണ്ടാവും. ഒന്ന് നിങ്ങളുടെ കൂടെയുള്ള ഫാമിലി ഉള്ളവരുണ്ടാവും, രണ്ട് റിമോട്ട് പാരന്റിങ് എന്ന് പറയും. ഇവിടെ ഇരുന്നു കൊണ്ട് കുട്ടികളെ നിയന്ത്രിക്കേണ്ട അവസ്ഥ ഉള്ളവരുണ്ടാവും. ഇവർക്കൊക്കെ പ്രശ്നങ്ങൾ ഡിഫറൻ്റാണ്. ഞാൻ ഏതായാലും ഒരു പ്രൊജക്ഷൻ യൂസ് ചെയ്യാത്തത് നിങ്ങൾക്ക് ഓൺ ഡിമാൻഡായിട്ട് കാര്യങ്ങൾ ചോദിച്ചാൽ അതുമായി ബന്ധപ്പെട്ട ആൻസർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ബോർഡ് എടുത്ത് ഇറങ്ങിയത്. ആദ്യം നമ്മുടെ മക്കളെക്കുറിച്ച് നമ്മളൊന്ന് അറിയണം. അതിന് ആദ്യമായിട്ട് പറയുക generation change, change of generation എന്ന് പറയും. ജനറേഷൻ ചേഞ്ച്. ഞാൻ ആ ചേഞ്ച് ഇവിടെ എഴുതാം. Twenty twenty five twenty twenty ഫൈവിന് വളരെ വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ആർക്കറിയാം? അറിയാം importance. Generation change. Present generation is known as generation alpha. കഴിഞ്ഞപ്പോൾ ഏതാ? ബീറ്റ. ജനറേഷൻ ബീറ്റയിലെത്തി. ഇതാണ് ജനറേഷൻ ചേഞ്ചിന്റെ. ട്വന്റി ട്വന്റി ഫൈവ് ജനുവരി മുതൽ ജനിച്ചു വീഴുന്ന കുട്ടിയെ ജനറേഷൻ ബീറ്റ എന്നാണ് പറയാ. ഹൈലി ഡേഞ്ചറസ് ആണ് ആ കുട്ടി എന്ന് പറയുന്നത്. ഇപ്പൊ സൈക്കോളജിസ്റ്റുകളൊക്കെ വലിയ പ്രശ്നത്തിലാണ്. ഇനി സ്കൂൾ വരെ അടച്ചു പൂട്ടേണ്ട അവസ്ഥ വരും. കാരണം അവര് അറ്റൻഷൻ സ്പാൻ വളരെ കുറഞ്ഞ ആളുകളാണ്. ജനറേഷൻ ബീറ്റ വളർന്നു വരുന്നേ ഉള്ളൂ. ട്വന്റി ട്വന്റി ഫൈവില് ജനിച്ച കുട്ടി, ആ കുട്ടിക്ക് പത്ത് വയസ്സാവുമ്പോൾ ട്വന്റി തേർട്ടി ഫൈവ് ആവും. ആ സമയത്തുമ്പോഴേക്ക് സ്കൂളിന്റെ ഒക്കെ അവസ്ഥ മഹാകഷ്ടമാവും. കുട്ടികൾ അറ്റൻഷൻ എന്ന് പറയുന്ന സ്ഥാനം ഉണ്ടാവില്ല. നിങ്ങളിപ്പം തന്നെ ചിന്തിച്ചു നോക്ക്, അല്ലേ? ഒരു അഞ്ച് മിനിറ്റുള്ള ഒരു പ്രസംഗം നിങ്ങൾ എങ്ങനെ കേൾക്കുക? നിങ്ങൾ കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കേൾക്കുക. കുട്ടി എങ്ങനെ കേൾക്കുക?
ടിക് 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 കഴിഞ്ഞുപ്പാ അല്ലേ? നാൽപ്പത് മിനിറ്റിന്റെ ഒരു ക്ലാസ് നിങ്ങൾ കുട്ടിക്ക് വെച്ചു കൊടുത്തിട്ട് മോളിരുന്ന് ക്ലാസ് കേൾക്കും, ഉപ്പപ്പ വരട്ടെ എന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിയുമ്പോഴേക്ക് ക്ലാസ് കേട്ട് കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ വോയിസ് കുട്ടി കേൾക്കുക ഇൻറ്റു ടു ഇട്ടിട്ടാ. എന്നിട്ട് കുട്ടി ചോദിക്കുന്നത് ഇൻറ്റു ഫോർ എപ്പോഴാണ് ഇറങ്ങുന്ന, എപ്പോഴാണ് അപ്ഡേറ്റ്, ഇൻറ്റു ഫോർ അപ്ഡേറ്റ് ആയിട്ട് വേണം കുട്ടിക്ക് ഇറങ്ങാൻ. നിങ്ങൾ കുട്ടി ക്ലാസ് കേൾക്കുന്ന ശ്രദ്ധിച്ചു, നമുക്കൊന്നും കേട്ടാൽ മനസ്സിലാവില്ല. ഹൈ സ്പീഡാണ് കുട്ടി, സ്പീഡാണ്. അറ്റൻഷൻ സ്പാൻ വളരെ കുറവാണ്. കുട്ടികളിപ്പം കാണുന്ന വീഡിയോന്റെ പേര് ഷോർട്സ് റീൽസ് എന്നാണ്. ഇരുപത് സെക്കൻഡ് പത്ത് സെക്കൻഡാണ് ഒരു ഷോർട്ട്, ഒരു റീൽ. ഇരുപത് സെക്കൻഡ് പത്ത് സെക്കൻഡാണ് ഒരു reels. You think about that. പത്ത് സെക്കൻഡ് ഉള്ള ഒരു റീൽസ് തന്നെ ഈ കുട്ടി രണ്ട് പ്രാവശ്യം ഫോർവേഡ് ചെയ്തിട്ടാണ് കാണുന്നത്. അപ്പൊ കുട്ടിയുടെ അറ്റൻഷൻ സ്പാൻ നോക്കി. ഇനി സ്കൂളിൽ കുട്ടി ഇരിക്കില്ല. ഇപ്പൊ തന്നെ നിങ്ങളുടെ കുട്ടികൾ ആരെങ്കിലും സ്കൂളിൽ ശ്രദ്ധിക്കാറുണ്ടോ? എക്സാംസ് ആകുമ്പോൾ യൂട്യൂബിൽ നിന്ന് ക്ലാസ് കേട്ട് പഠിക്കും അല്ലേ? കുട്ടിക്ക് ആവശ്യമുള്ളത് മാത്രം പഠിക്കും. അപ്പൊ ഇനി ജനറേഷൻ ബീറ്റ് നോക്കൂ. നിങ്ങളുടെ കുട്ടിയും എൻ്റെ കുട്ടിയും എവിടെയുള്ളത്? എവിടെയുള്ളത്? അതിന്റെ തൊട്ട് മുമ്പുള്ള ജനറേഷനാണ്. ഇപ്പൊ ട്വന്റി ട്വന്റി ഫൈവ് മുതൽ അവിടുന്ന് അങ്ങോട്ട് പോയി. ഇനി ഇതിന്റെ തൊട്ട് മുമ്പുള്ള ജനറേഷൻ ഏതാ? Twenty twelve to twenty twenty four. അതാണ് ആൽഫ ജനറേഷൻ എന്ന് പറയുന്ന സാധനം. ഇവര് തന്നെ ഡേഞ്ചറസ് ആണ്. ഇവരെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം കാരണം ട്വന്റി ട്വൽവിൽ ജനിച്ചൊരു കുട്ടിയെ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, എത്ര വയസ്സുണ്ടാവും? എത്ര വയസ്സുണ്ടാവും? ഒരു തേർട്ടീൻ. ആ കുട്ടി ടീനേജിലേക്ക് എത്താണ്. ഈ കുട്ടി തന്നെ പ്രശ്നം, പറഞ്ഞാൽ കേൾക്കില്ല, അനുസരിക്കില്ല. ജനറേഷൻ ചേഞ്ച് ആയി പോയതാ. ഇതിന് തൊട്ട് മുമ്പുള്ളതോ nineteen ninety five to twenty twenty four twenty twelve ഏതാ? Generation Z. Generation Z ആണ് ഇപ്പൊ കഞ്ചാവ് മയക്കുമരുന്നായിട്ട് നാട്ടിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതിന് പറയാ ജെൻ ഇസെറ്റ് എന്നാണ്. ഉണ്ടോ? Gen Z nineteen ninety five to twenty twelve two thousand twelve ഉണ്ടോ? ഈ കുട്ടികളിപ്പോ നിറഞ്ഞു നിൽക്കുന്നത്. ഇവരാണ് ഇപ്പൊ ഫുള്ള് കഞ്ചാവും കള്ളുമായിട്ട് നിൽക്കുന്നത്. ഒരു പ്രശ്നവുമില്ലല്ലോ. നോക്കൂ, വേടൻ എന്ന് പറയുന്ന ഒരു പാട്ടുകാരനെ പോലീസ് പിടിക്കുകയാണ്. വേടൻ അയാൾ പിടിച്ച ഉടൻ പത്രക്കാരെ കണ്ടു പറഞ്ഞു, ഞാൻ കഞ്ചാവ് യൂസ് ചെയ്യാറുണ്ട്, ഞാൻ കള്ള് കുടിക്കാറുണ്ട്, ഇതൊന്നും പറയാൻ ഒരു മടിയില്ല. ഇവരുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഞങ്ങൾ സിഗരറ്റ് വലിക്കാറുണ്ട് എന്ന് പറയും പോലെയാണ് ഇവർക്ക് കഞ്ചാവ്. ഞാൻ മറ്റു ലഹരി ഒന്നും ഉപയോഗിക്കില്ല, രാസലഹരി, കെമിക്കലായിട്ടുള്ള ലഹരികളൊന്നും ഞാൻ ഉപയോഗിക്കും, എം ഡി എം എ ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. കൃത്യമായിട്ട് പറയുകയാണ്. ഒരു സിനിമാ നടൻ, ഒരു കുരുത്തക്കെട്ട സിനിമാ നടൻ ഷൈൻ ടോം ചാക്കോ, നാട്ടിലെ കാര്യം പറയുന്നത്, അയാളെ പോലീസ് പിടിച്ചു. അയാൾ മൂന്ന് നിലയുടെ മുകളിൽ താഴേക്ക് ചാടിയത്ര. എന്നിട്ട് അയാളെ പോലീസ് പിടിച്ച് ചോദ്യം ചെയ്തപ്പോൾ അയാൾ പറയണത്, ഞാൻ കഞ്ചാവ് യൂസ് ചെയ്യാറുണ്ട്, കള്ള് കുടിക്കാറുണ്ട്, ഇതൊരു പ്രശ്നമേ അല്ല. ഇതാരാ? ഇതൊക്കെ ആരാ? ഇതൊക്കെ ഞാൻ പറഞ്ഞത് ജനറേഷൻ ഇസെറ്റ്. നയൻറ്റീൻ നയൻറ്റി ഫൈവിൽ ജനിച്ചൊരു കുട്ടി ഇപ്പൊ എത്ര വയസ്സുണ്ടാവും? മുപ്പത് വയസ്സുണ്ടാവും അല്ലേ? ഇരുപതും മുപ്പതും പതിനഞ്ചും വയസ്സുള്ള കുട്ടികളൊക്കെയാണ് നമ്മളിപ്പോ ഏറ്റവും കൂടുതൽ പ്രശ്നക്കാരായി കാണുന്നത്. ഇനി ഒരു തലമുറ വളർന്നു വരുന്നത് ജനറേഷൻ ആൽഫയാണ്. ഇത് വളരെ ഡേഞ്ചറസ് ആണ്. റെഡി? ഇവരുടെ വേവ് ലെങ്ത്തും പാരൻസിന്റെ വേവ് ലെങ്ത്തും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളിതിലെവിടെയുള്ളത്?
നോക്കൂ, എത്ര ജനറേഷൻ കഴിഞ്ഞു നോക്കൂ നിങ്ങൾ. ഇതിന്റെ മുമ്പിലുള്ള ജനറേഷനിലാണ് നമ്മൾ കിടക്കുന്നത്. ജനറേഷൻ എം, മിലേനിയം കണ്ടോ? ജനറേഷൻ എമ്മിലൊക്കെ നമ്മൾ കിടക്കുന്നത്, അല്ലെ? അതിന്റെ മുകളിൽ ജനറേഷൻ എക്സ്. ഇതിൻ്റെ ഒക്കെ നമ്മൾ നമ്മൾ ജനിച്ചത് എന്നാ? നയൻറ്റീൻ സെവൻറ്റി, എയ്റ്റി, നയൻറ്റി അല്ലേ? നമ്മളൊക്കെ നയൻറ്റീൻ എയ്റ്റിയിൽ ജനിച്ച ആളുകളാണ് നയൻറ്റീസ് കിഡ്സ്. നയൻറ്റീൻ എയ്റ്റീസിൽ ജനിച്ച ആൾക്കാരാണ് നയൻറ്റീസ് കിഡ് എന്ന് പറയാം. അത് നയൻറ്റീസിലുള്ള കിഡ് അല്ലേ? നിങ്ങളുടെയൊക്കെ ലോകം ഏതാ? അന്ന് മൂന്ന് ജനറേഷൻ അപ്പുറത്ത് ജനിച്ച നമ്മൾ ഈ ജനറേഷനെ കൈകാര്യം ചെയ്യേണ്ടത്. ഞാനിപ്പോഴും ഇപ്പൊ വരുമ്പോൾ ഞാൻ അക്ബർ ഖാനോട് പറഞ്ഞു, അക്ബർ ഖാൻ പറഞ്ഞു നാട്ടിലെന്തെങ്കിലും ജോലിയൊക്കെ കിട്ടുമോ നോക്കണം. ഞാൻ പറഞ്ഞു ഞാൻ നാട്ടിലെ ജോലി എങ്ങനെയെങ്കിലും ഒഴിവാക്കി വേറെ എങ്ങോട്ടെങ്കിലും പോകാൻ നിൽക്കുക. കാരണം കോളേജിലൊന്നും നമുക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയില്ല, സ്കൂളിലും കഴിയില്ല. അമ്പത് വയസ്സായ ഒരു അധ്യാപകന് കുട്ടികളെ ഡീൽ ചെയ്യാൻ കഴിയില്ല. നമുക്ക് ദേഷ്യം വരും. ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയാ, അങ്ങനെ പൊരിഞ്ഞു കളിക്കും, ശ്രദ്ധിക്കൂല. ക്ലാസ്സിലൊക്കെ ഇരിക്കുക, അങ്ങനെയൊക്കെ ഇരിക്കുക, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ആരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്? ഞാൻ പഠിപ്പിക്കുന്ന കോളേജിലെ പിള്ളേരെ കുറിച്ചാണ്. നമുക്ക് ദേഷ്യം വരും. പക്ഷേ എൻ്റെ കോളേജിൽ വളരെ യങ് ആയിട്ടുള്ള ആളുകൾ, ടീച്ചേഴ്സ് ഉണ്ട്, പുതിയതായിട്ട് ജോയിൻ ചെയ്ത യങ് ടീച്ചേഴ്സ്. അവരെന്ത് കൂളായിട്ട് ഇവരെ കൈകാര്യം ചെയ്യുന്നവര്. ഞാനിങ്ങനെ ഇരുന്ന് ചിന്തിച്ചു നോക്കി, ഞാൻ യങ് ആയ സമയത്ത് ഞാനും കൈകാര്യം ചെയ്തിരുന്നു. ഇപ്പൊ ഞാൻ വയസ്സായി, പ്രശ്നം എൻ്റെതാണ്, കുട്ടിയുടേതല്ല. കുട്ടികൾ മാറി മാറി വരികയാണ്. ആ മാറിയ തലമുറയെ കൈകാര്യം ചെയ്യാൻ വയസ്സാകുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഫിഫ്റ്റി ഇയേഴ്സ് ആകുമ്പോൾ അധ്യാപകർ റിട്ടയർമെന്റ് ആവണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാനും ടീച്ചറാണ്, നമുക്ക് മടുക്കും. കുട്ടികൾ ക്ലാസ്സിൽ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ ക്ലാസ് എടുക്കൽ എങ്ങനെയാ? വേണ്ട, ആകെ എന്താ പറയാ, കുറച്ചിങ്ങനെ പറഞ്ഞു തുടങ്ങും കുട്ടികൾ മതി സാറേ, ആ മെറ്റീരിയൽ എടുത്തിട്ട് നിങ്ങൾ ആ ഗ്രൂപ്പ് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഇടുക, മതി നിർത്ത്, ഇനി നമ്മളിങ്ങനെ ക്ലാസ് എടുക്കുക. എന്നാൽ ആദ്യമൊക്കെ കുട്ടികൾ വിളിച്ചു കൊണ്ടുപോകും, സാറൊരു ക്ലാസ് എടുക്കും, സാർ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ എത്ര എഫേർട്ട് എടുത്ത് പറഞ്ഞാലും കുട്ടി പറയാതാ. നമ്മളെടുക്കുന്ന പവർ പോയിന്റ് പ്രസന്റേഷൻ, സാർ ആ പ്രസന്റേഷൻ എടുത്ത വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഇടുക, ഞങ്ങളെ നോക്കിക്കോളാം, വെറുതെ ഇങ്ങനെ വർത്തമാനം പറയണ്ട. നമ്മുടെ കുട്ടി നമ്മളോട് ചോദിക്കണത് അങ്ങനെയാണ്, നിങ്ങൾ എന്തിനാ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്യുന്നത്? പെട്ടെന്ന് കാര്യം പറഞ്ഞു തീർക്ക് അല്ലേ? നിങ്ങളുടെ വൈഫ് നിങ്ങളുടെ ഉമ്മാനെ വിളിച്ച് ഇങ്ങനെ സംസാരിക്കും, ഉമ്മ, എന്നിട്ട് മോള് ചോദിക്കും എന്തിനാ ഉമ്മ അങ്ങനെ നീട്ടി വലിച്ച് പറയുന്നത്, നിങ്ങൾ ഷോർട്ട് കട്ടാക്ക്. കാരണം കുട്ടി ഉമ്മയോട് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഷോർട്ട് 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 ഷോർട്ട്. കാരണം ഇവർക്ക് വേറെ പണിയുണ്ട്. നമ്മളെ കാലത്ത് വേറെ വല്ല പണിയുണ്ടോ? നിങ്ങളൊക്കെ കാലത്ത് എന്താ പണി? ഒഴിവുള്ള സമയത്ത് എന്താ പണി? വല്ലതും തോണ്ടാനുണ്ടോ? ഇല്ല, ഇഷ്ടംപോലെ സമയമുണ്ട്. കുട്ടിക്ക് എന്തിനാ സമയമുള്ളത്? അപ്പൊ ബിസി ഷെഡ്യൂളായി. ഇനി വരാൻ പോകുന്ന തലമുറകൾ, ഈ ബീറ്റയെ കുറിച്ച് ഇപ്പൊ തന്നെ സൈക്കോളജിസ്റ്റുകൾ പറഞ്ഞു ഡേഞ്ചറസ് ആയിട്ടുള്ള ജനറേഷനാണ്. കാരണം ഇനി ഒരു യൂറോപ്യൻ കൾച്ചറിലേക്ക് നമ്മുടെ കൾച്ചറും മാറുകയാണ്. യൂറോപ്യൻ കൾച്ചർ നിങ്ങൾക്കറിയാലോ, കുട്ടികളെ പട്ടിക്കുട്ടിയെ വളർത്തും പോലെയാണ് അവർ കുട്ടിയെ വളർത്തുക. അവർക്ക് കുട്ടി എന്ന് പറഞ്ഞാൽ ഒരു പട്ടിയെ വളർത്തും പോലെ ഒരു രസത്തിന് ഇങ്ങനെ വളർത്തി അതിന് ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്ത് അതിന് മുടിയൊക്കെ വെട്ടിക്കൊടുത്ത് അവരങ്ങനെ കൊണ്ടു നടക്കും. ഒരു കാരമലൊക്കെ കെട്ടിക്കൊണ്ടില്ലേ? എന്നിട്ടോ ആ കുട്ടി ഇത്തിരി വലുതായി കഴിഞ്ഞാൽ അതിനെ വിട്ടു.
അങ്ങോട്ടേക്കും. കൗൺസിലിംഗ് സെന്ററിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഡീൽ ചെയ്യുന്ന ഇഷ്യൂ എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? എന്താ? പ്രേമാണ് ഏറ്റവും കൂടുതൽ. എത്ര എത്ര നല്ല നല്ല സലഫി പ്രവർത്തകർ, വലിയ താടിയുള്ള ആളുകൾ, പർദ്ദയിട്ട ഉമ്മമാര്, അവർ കൊണ്ടുവരാണ് മോള് സാർ എങ്ങനെ ഒരു ചെക്കനെ പ്രേമിക്കുന്നു. കുട്ടി ചോദിക്കണത് അതിനെന്താ കുഴപ്പം? കാലം മാറുകയാണ് കണ്ടോ, അവന്റെ കൂടെ തന്നെ ജീവിക്കുമെന്ന് ഒരു വാശി പിടിക്കുകയാണ്. ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്. എന്താ കുട്ടികൾ ഇങ്ങനെ? അപ്പൊ നമ്മുടെ പാരന്റിങ്ങിന്റെ സ്റ്റൈല്, നമ്മൾ ഈ ആൽഫ ജനറേഷനെയും ബീറ്റ ജനറേഷനെയും കൈകാര്യം ചെയ്യുന്നതിന് അത് പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പൊ നിങ്ങളുടെ കുട്ടി ഒന്നുകിൽ ആൽഫയായിരിക്കും അല്ലെങ്കിൽ ബീറ്റ ആയിരിക്കും. ഇവിടെ ഇരിക്കുന്നത് അധികവും ചെറുപ്പക്കാരാണ്. അപ്പൊ ആൽഫ ജനറേഷനും ബീറ്റ ജനറേഷനാണ് നമ്മൾ ഇനി കൈകാര്യം ചെയ്യേണ്ടത്. തേർട്ടീൻ തേർട്ടീൻ ആയ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഇനി ടീനേജിലേക്ക് വരികയാണ്. അതിന്റെ തൊട്ട് മുമ്പോ ജനറേഷൻ ഇസെറ്റ് ആണ്. ഇസെറ്റ് വളരെ ഡേഞ്ചറസ് ആയി മാറിക്കഴിഞ്ഞു. അവർക്ക് മയക്കുമരുന്നും സാധനങ്ങളും ഗെയിം അഡിക്ഷനും അഡിക്റ്റീവാണ് ആളുകൾ. ഇതാണ് നമ്മുടെ പ്രോബ്ലം എന്നത്. നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? പക്ഷെ നമ്മളെ സംബന്ധിച്ചുള്ള പ്രശ്നം എന്താണെന്ന് പറയുക, മറ്റുള്ള ആളുകൾക്കൊന്നും ഇത് പ്രശ്നമല്ല. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിട്ട് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം നമുക്ക് തോന്നിയ പോലെ കുട്ടി വളരാൻ പാടില്ല. അവിടെയാണ് നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ടത്. അതെന്താണ് എന്നുള്ള ഈ ചേഞ്ചിനനുസരിച്ച് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക നമുക്കൊന്ന് ചെറിയ രീതിയിൽ നോക്കാം. അത് നോക്കിയിട്ട് നമുക്ക് പിന്നെ ഇതിലേക്ക് വരാം. Okay, fine. ഇനി നമുക്ക് നമുക്ക് അതിലേക്കൊന്ന് വരാം. എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക ഈ ചേഞ്ചിനനുസരിച്ച്? എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക? എന്താണ് ഈ ചേഞ്ച്? അല്ലേ? നമുക്ക് അതിലേക്കൊന്ന് പതിയെ വന്നു നോക്കാം. ഞാൻ രണ്ട് Malayalam വാക്കുകൾ ബോർഡിൽ എഴുതാം. രണ്ട് Malayalam വാക്കുകൾ. നിങ്ങൾ ആ വാക്കുകൾ ശ്രദ്ധിച്ച് കാണണം. സ്ത്രീകൾ കാണുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. വളർത്തൽ, വളരൽ, രണ്ട് വാക്കുകൾ. എന്താ വ്യത്യാസം? ഒന്ന് വളർത്തൽ, രണ്ട് വളരൽ. എന്താ വ്യത്യാസം? വളർത്തൽ എന്ന് പറഞ്ഞാല് നിങ്ങൾ പാരന്റിനൊക്കെ വിടും, ആ വേർഡിനെ കുറിച്ച് ചിന്തിക്കും. Think about that word. വളർത്തൽ, വളരൽ. വളരൽ എന്തായാലും എന്ന് പറഞ്ഞാൽ വളരൽ എന്ന് പറയുന്ന സാധനം നമ്മൾ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ വളരൽ എന്ന് പറയുന്ന സാധനം നാച്ചുറൽ ആണ്. Am I right? അല്ലേ? നാച്ചുറൽ ആണ്. വളരൽ എന്ന് പറയുന്ന സാധനത്തിന് നാച്ചുറൽ ആയിട്ടുള്ള സാധനം, അത് വളർന്നോളൂ. ലോകത്തെ മുഴുവൻ ഫിലോസഫികളും എഡ്യൂക്കേഷണൽ സൈക്കോളജിയും ഇവരൊക്കെ പറയുന്ന സാധനം കുട്ടിയെ നിങ്ങൾ വളർത്തരുത്, വളർന്നോട്ടെ എന്നാണ്. നമുക്ക് പറ്റുമോ? നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങളുടെ കുട്ടി വളർന്നാൽ എന്താ സംഭവിക്കുക? മുസ്ലിം ആവില്ല. അവൻ വലത്തെ കൈകൊണ്ട് വെള്ളം കുടിക്കണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമാണ്, പക്ഷേ ഫിലോസഫിക്ക് നിർബന്ധമില്ല. ഇപ്പോഴത്തെ കേരളത്തിലെ ഗവൺമെന്റിൽ ഇറക്കുന്ന മുഴുവൻ പുസ്തകങ്ങളിലും അവരുടെ മെത്തഡോളജിയും പെഡഗോഗിയും ഒക്കെ കുട്ടി വളരൽ ആണ്.
അത് നാച്ചുറലാണ്. അവരെന്തായിക്കോട്ടെ, നിങ്ങളെന്തിനാ ഇടപെടുന്നത്? അവർ ചോദിക്കുക അങ്ങനെയാ, നിങ്ങളെന്തിനാ ഇടപെടുന്നത്? അവരെന്തിനാ, അവരെന്ത് ധരിക്കണം? നോക്കൂ, L G B T Q I A plus plus എന്ന പുതിയ പൊളിറ്റിക്സ് വന്നു. ഈ കേരളത്തിലെ സർക്കാർ ഉൾപ്പെടെ ടെക്സ്റ്റ് പുസ്തകത്തിൽ അത് അത് കുത്തിക്കയറ്റി. അപ്പൊ അവർ ചോദി പറയുന്ന പറച്ചിലെന്താ? ഒരു കുട്ടി വളർന്ന് വലുതായി പതിനെട്ട് വയസ്സായിട്ട് ആ കുട്ടി തീരുമാനിക്കട്ടെ അതാണാണോ പെണ്ണാണോ എന്ന്. കണ്ടോ നിങ്ങള്? പതിനെട്ട് വയസ്സായിട്ട് ഈ കുട്ടി ഡിസൈഡ് ചെയ്യും, ആ കുട്ടി തീരുമാനിക്കുക, ഐഡന്റിഫൈ ചെയ്യും കുട്ടിയുടെ ജെൻഡർ. ഇതാണ് പുതിയ ഫിലോസഫി എന്നത്. ലോകം മുഴുവൻ എഡ്യൂക്കേഷൻ സൈക്കോളജി ഉൾപ്പെടെ ഈ സാധനമാണ്. കുട്ടി പറയും, ഞാൻ പതിനെട്ട് വയസ്സാകുമ്പോൾ പറയും, ഞാൻ ഞാൻ I am identified as a male എന്നൊരു പെൺകുട്ടി പറഞ്ഞു. ആ പെൺകുട്ടിയെ മെയിലാക്കാനുള്ള ശ്രമം നടത്തുക എന്നുള്ളതാണ് പറയുന്നത്. നമുക്ക് പറ്റുമോ? ഇല്ല. ഇസ്ലാമിക് ഫിലോസഫിയിൽ, ഇസ്ലാമിക് പാരന്റിങ് സ്റ്റൈലിൽ ഈ വളരൽ എന്ന് പറയുന്ന സാധനം ഇല്ല. വളരൽ എന്ന് പറഞ്ഞാൽ it's natural. അത് അപകടകരമായി വളരും. ഇപ്പൊ നോക്കൂ നിങ്ങൾ, എൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഞാനൊരു മാവ് നട്ടു. ഫൈൻ, ഒരു മാവ് നട്ടു വീടിൻ്റെ മുറ്റത്ത്, ഒട്ടുമാവാണ്. ആ മാവിന് ഞാൻ ആവശ്യത്തിന് വെള്ളം കൊടുക്കും, ആവശ്യത്തിന് വളം കൊടുക്കും, ആവശ്യത്തിന് കാര്യങ്ങൾ കൊടുക്കും. റൈറ്റ്? ആ മാവിൻ്റെ കൊമ്പ് എത്ര വളരണം എന്ന് ആരാ തീരുമാനിക്കുക? നമ്മൾ തീരുമാനിക്കുക. അങ്ങനെ തീരുമാനിക്കുമ്പോണ്ടാകുന്നൊരു ഗുണം എന്താണെന്നറിയോ? ആ മാവിലുണ്ടാകുന്ന മാങ്ങ നമുക്ക് കിട്ടും. കാരണം അത് നമ്മുടെ ഒരു ഹൈറ്റിൽ അതങ്ങനെ ഒരു ബുഷായിട്ട് നിന്ന് നമ്മളിങ്ങനെ കൺട്രോൾ ചെയ്ത് വരും. അതിൻ്റെ ഗുണം കിട്ടും. പറമ്പിലൊരു മാങ്ങയുടെ അണ്ടി വീണ് മുളച്ചു, എന്താ സംഭവിക്കുക? നിങ്ങൾ ആരെങ്കിലും അതിനെ വളർത്താൻ പോകുമോ? അത് അങ്ങ് വളരും. ഒരു കാറ്റ് അടിച്ചാൽ അത് ചെരിയും, പിന്നെ ചെരിഞ്ഞങ്ങ് വളരും, അല്ലേ? അതിനൊരു കൊമ്പ് പൊട്ടി വീഴും, അത് വീണ രൂപത്തിൽ അങ്ങ് വളരും. ആരും ഒരു കൺട്രോളും ചെയ്യുന്നില്ല. പക്ഷേ വലിയൊരു മാവ് പറമ്പിലുണ്ടെങ്കിലുള്ള അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ. ഇപ്പം നാട്ടിൽ ചക്കേൻ്റെ കാലമാണ്. ഉണ്ടാകുന്ന ചക്കയുടെ ഒരു തേർട്ടി ടു ഫോർട്ടി പെർസെൻറ്റേജ് നമുക്ക് പറിക്കാൻ കഴിയില്ല. കാരണം എന്താ? കിട്ടാത്ത ഉയരത്തിലുണ്ടാവുക. എങ്ങനെ നോക്കിയാലും കഴിയില്ല. അത് മഴ പെയ്ത് വീണ് താഴെ വീണ് അളിഞ്ഞ് നാശമാവും. എന്തുകൊണ്ടാ? എന്നാൽ ചെറിയൊരു പ്ലാവ് വെച്ച് നമ്മൾ വെട്ടി നിർത്തി ബുഷാക്കി റെഡിയാക്കി അതിൻ്റെ എല്ലാ കാര്യവും നമുക്ക് കിട്ടും, ഫലം മുഴുവൻ കിട്ടും. ഫലം കിട്ടുക എന്ന് പറയും. അപ്പം നാച്ചുറലായിട്ട് കുട്ടി വളരൽ ആണ് എല്ലാ ഫിലോസഫികളും പറയുന്ന സാധനം. എഡ്യൂക്കേഷൻ ഫിലോസഫികളെല്ലാം പറയുന്ന സാധനം. കേരളത്തിലെ ടെക്സ്റ്റ് ബുക്കുകൾ ഇതിനനുസരിച്ച് വളർത്തിയതാണ്. നമ്മളാരും അതിലേക്കൊന്നും പോയിട്ട് കാര്യമില്ല. പക്ഷെ നമ്മുടെ പാരൻറ്റിങ് സ്റ്റൈൽ എന്നത് കുട്ടിയെ വളർത്തലാണ്. ആക്ച്വലി അതിൻ്റെ പേരാണ് പാരൻറ്റിങ് എന്ന് പറഞ്ഞാൽ, കുട്ടിയെ വളർത്തൽ. അപ്പോൾ അവിടെ ഒരു സാധനം വന്നു, വളർത്തൽ എന്ന് പറയുമ്പോൾ ഒരു സാധനം വന്നു. എന്താ അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ വരും. ഒന്ന്, വളർത്തലിൽ ഒന്നാമത്തെ കാര്യം, ഞാൻ ആ മൂന്ന് കാര്യങ്ങൾ ഇങ്ങനെ എഴുതാം. ഒന്നാമത്തെ കാര്യത്തിന്റെ പേരാണ് ഇടപെടൽ. കണ്ടോ നിങ്ങൾ? ഇന്റർഫിയറൻസ് എന്ന് പറയും. അപ്പോൾ വളർത്തുമ്പോൾ ഒന്ന് ഇടപെടും. എന്താ ഇടപെടൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കണം, ഞാനിത് പറയുമ്പോൾ നിങ്ങൾ നോക്കണം. ഇപ്പൊ നിങ്ങളുടെ കുട്ടി ഒരു അഡോളസന്റ് കുട്ടി നിങ്ങൾക്കുണ്ടെങ്കിൽ ആ കുട്ടി ഏറ്റവും കൂടുതൽ റിജക്ട് ചെയ്യുന്ന ഒരു സാധനം എന്താ? ഏ You just not interfere. നിങ്ങൾ ഇടപെടണ്ട. കുട്ടി എന്താ പറയാ, ഉപ്പ ഇടപെടണ്ട, ഉമ്മ ഇടപെടണ്ട, നിങ്ങൾ എന്തിനാ ഇടപെടുന്നത്? എനിക്കറിയാം. അവിടെ പോയി അത് ഏതാ സാധനം വളരലാണ്. പുതിയ മെത്തഡോളജിയും പുതിയ പെഡഗോഗിയും ഒക്കെ എങ്ങനെയാണ്? സ്കൂളിലെ മെത്തഡോളജി എങ്ങനെയാണ്? കുട്ടി സ്വയം പഠിക്കട്ടെ, കുട്ടി സ്വയം വളരട്ടെ, കുട്ടി ക്വസ്റ്റ്യൻ ചെയ്യട്ടെ, കുട്ടി കുട്ടിയുടെ പാട്ടിന് വിട്ടേക്ക്, എന്നിട്ട് ആ കുട്ടി എന്തെങ്കിലും ആവട്ടെ എന്നാണ് അവർ പറയുന്നത്. പക്ഷെ നമുക്ക് പറ്റില്ല. നമ്മളെ വളർത്തലിൽ ഒന്നാമത്തെ സാധനം എന്താ? ഇടപെടൽ. ഫ്രം ബിഗിനിങ് ടു എൻഡ് നമ്മൾ ഇടപെട്ടുകൊണ്ടേയിരിക്കും. ഞാനിപ്പോ എനിക്ക് നാൽപ്പത്തിയേഴ് വയസ്സായി, റൈറ്റ്? എൻ്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്, ഉപ്പയും അൽഹംദുലില്ലാ രണ്ടുപേരും ജീവിച്ചിരിപ്പുണ്ട്. ഞാൻ എൻ്റെ തറവാട്ടിൽ എൻ്റെ ഉമ്മാനെ കാണാൻ ചെന്നാൽ ഒരു ലൊഹർ ബാങ്ക് കഴിഞ്ഞ് നിസ്കരിച്ചിട്ടാണ് ഞാൻ ഉമ്മനെ കാണാൻ ചെല്ലുന്നതെങ്കിൽ എൻ്റെ ഉമ്മ ആദ്യം ചോദിക്കുന്ന ചോദ്യം എന്തായിരിക്കും അറിയോ? ഏ നാൽപ്പത്തേഴ് വയസ്സുള്ള എന്നോട് ഞാൻ എന്താ ഉമ്മനോട് പറഞ്ഞത്? ഇടപെടണ്ട. എനിക്കെത്ര പ്രായം നിങ്ങൾക്കറിയോ? നിങ്ങളെന്തിനാ ചോദിക്കുന്നത്? ഞാൻ എന്തുകൊണ്ടാണ് ചോദിക്കാത്തതെന്നറിയോ? എൻ്റെ ചെറുപ്പം മുതൽ ഉമ്മ ഇടപെട്ടുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴോ? ഇപ്പോഴും. ഇനി എപ്പോഴാ നിർത്തുക? അമ്പതായാൽ നിർത്താൻ മതിയല്ലേ? ഏ അമ്പതായ നിർത്തൂലേ? നിങ്ങളോട് ചോദിക്കില്ലേ നിങ്ങളുടെ ഉമ്മ മനസ്കരിച്ചാ അല്ലേ? ആരാ ഈ ചോദിക്കണ ആരോടാ? നാൽപ്പത്തേഴ് വയസ്സ് അമ്പത് വയസ്സല്ലേ? ആനെന്താ? അത് ഉമ്മയാണ്. നമ്മളെത്ര വലിയ ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും കോടീശ്വരനായാലും അത് ഉമ്മയാണ്. ഉമ്മ ചോദ്യം ചോദിക്കും അല്ലേ? എൻ്റെ ഉമ്മ രണ്ട് ചോദ്യം ചോദിക്കും. അതിൽ ഏറ്റവും രസകരമായൊരു ചോദ്യം ഞാൻ പിന്നീട് പറഞ്ഞുതരാം നിങ്ങൾക്ക്. രണ്ട് ചോദ്യം എൻ്റെ ഉമ്മ ലൊഹറിന് ചെന്നാൽ ചോദിക്കും. ഒന്ന്, നിസ്കരിച്ചോ? രണ്ട്, ഭക്ഷണം കഴിച്ചോ? രണ്ടാമത്തെ ചോദ്യമാണ് അല്ലേ? വേറെ രസകരമായൊരു ചോദ്യമുണ്ട്. എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഉമ്മ ചോദിക്കും, പൈസ ഇല്ലേ എൻ്റെ അടുത്ത്? ഈ ചോദ്യം ചെറുപ്പത്തിൽ തുടങ്ങിയ ചോദ്യമാണ്. ഞാൻ ചിലപ്പോൾ അന്തപ്പെടും, എന്താ ഉമ്മ ഈ ചോദ്യം ചോദിക്കണം, എൻ്റെ അടുത്ത് എത്ര പൈസ ഉണ്ട്? ഉമ്മൻ്റെ ചോദ്യമാണ്, പൈസ ഇല്ല എൻ്റെ അടുത്ത്. അത് പണ്ടാ ചോദ്യം ഒന്നുകൂടി വലിയ ചോദ്യമായിരുന്നു, ബസ്സിന് പൈസ ഉണ്ടോ നിൻ്റെ അടുത്ത് എന്നായിരുന്നു. ഇപ്പൊ ബസ്സിന് പോകാറില്ലാത്തതുകൊണ്ടാക്കി നിർത്തി, പൈസ ഇല്ല നിൻ്റെ അടുത്ത്. ഞാനിപ്പോൾ ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഉമ്മ ചോദിച്ചു, പൈസ ഇല്ല നിൻ്റെ അടുത്ത്. ഇതൊരു ഉമ്മൻ്റെ ആദ്യമാണ്. അതിനർത്ഥം എൻ്റെ ഉമ്മ ഞാൻ മരിക്കുന്നവരെ ഉമ്മ ജീവിച്ചിരിക്കുമെങ്കിൽ ഉമ്മ ഇടപെടും, അല്ലെങ്കിൽ ഉമ്മ മരിക്കുന്നവരെ ഉമ്മ ഇടപെടും. കണ്ടോ നിങ്ങൾ, നമ്മൾ വളർന്ന നമ്മുടെ പാരന്റിങ്ങിന്റെ സ്റ്റൈൽ അതായിരുന്നു, എല്ലാറ്റിലും ഇടപെടും. ഇനി നമ്മുടെ കുട്ടിയുടെ കാര്യം എടുത്തു നോക്കൂ നിങ്ങൾ. നമ്മൾ ഇടപെട്ടില്ല എങ്കിൽ ഈ കുട്ടി പ്രശ്നമാണ്. നിങ്ങളുടെ ചെറിയൊരു കുട്ടി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ അവനൊരു ബിസ്ക്കറ്റ് കഴിക്കാൻ കൊടുത്തു നോക്ക് അവൻ്റെ കയ്യിൽ. അവൻ ഏത് കൈ കൊണ്ടാണ് ബിസ്ക്കറ്റ് കഴിക്കുക? ഇടത്തെ കൈ കൊണ്ട് അല്ലേ? മിക്കവാറും അവൻ്റെ കയ്യിൽ ബിസ്ക്കറ്റ് കൊടുത്താൽ അവനെ ഇടത്തെ അല്ലെ രണ്ട് കൈ കൊണ്ട് കഴിക്കും. ഉടൻ നമ്മൾ എന്ത് പറയും അവനോട്? നമ്മൾ ചട്ടകം ചൂടാക്കി അവനെ പൊള്ളിക്കുമോ? എന്ത് പറയും അവനോട്? അയ്യേ, ആ കൈ കൊണ്ട് ആരെയും കഴിക്കുമോ? മോന് വലത്തെ കൈ കൊണ്ട് കഴിക്കും, നല്ല കൈ കൊണ്ട് കഴിക്കും, വലത്തെ കൈ കൊണ്ട് കഴിക്കും, വലത്തെ കൈ കൊണ്ട് കഴിക്കും. നമ്മൾ ചെറുപ്പം മുതൽ ഇടപെട്ടുകൊണ്ടിരിക്കുക. നിങ്ങളൊക്കെ ഭക്ഷണം കഴിക്കാറ് ഏത് കൈ കൊണ്ടാ? ഇടത്തെ കൈ കൊണ്ടാ? ഉറപ്പാ? വെള്ളം കുടിക്കാറോ? വലത്തെ കൈ കൊണ്ടാ? ഇത് നിങ്ങൾ എവിടുന്നാ പഠിച്ചത്? മദ്രസയിൽ എത്ര എത്രാം ക്ലാസ്സിലാണ് നിങ്ങളത് പഠിച്ചത്?
ഏ നിങ്ങളിത് മദ്രസയിൽ എത്രാം ക്ലാസ് എന്നാ പഠിച്ചത്? മദ്രസയെന്ന് പഠിച്ചിട്ടില്ലല്ലോ. അത് മദ്രസയിൽ നിന്ന് ആരാ പഠിപ്പിച്ചേ? മദ്രസയിൽ എത്തുന്നതിന് മുമ്പ് നിങ്ങൾ ഏത് കൈ കൊണ്ടാ കഴിച്ചേ? ഏത് കൈ കഴിച്ചേ? മദ്രസയിലെത്തും മദ്രസയിൽ എപ്പോഴാ എത്തുക? അഞ്ചു വയസ്സ്, ആറ് വയസ്സ്. അതിന് മുമ്പ് നിങ്ങൾ എപ്പോഴാണ് കഴിച്ചത്? നിങ്ങൾ ഭക്ഷണം കഴിച്ചത് എങ്ങനെയാ തന്നെ? അതെന്തുകൊണ്ടാ? ഉമ്മയാണ്. ഇതെന്തുകൊണ്ടാ? ഉമ്മ ഇടപെട്ടു. കുട്ടിയുടെ സകല കാര്യങ്ങളിലും ഇടപെടുന്ന ആളെയാണ് പാരന്റ് എന്ന് പറയാം. നമ്മുടെ സ്റ്റൈൽ അതാണ്. പക്ഷെ ലോകത്തിന്റെ സ്റ്റൈൽ അതല്ല. ലോകത്തിന്റെ ഫിലോസഫിയുടെ സ്റ്റൈൽ അതല്ല. എഡ്യൂക്കേഷണൽ ഫിലോസഫി അതല്ല പറയണത്. റൈറ്റ്? അത് നമ്മൾ എങ്ങനെ വായിച്ചു നോക്കിയാലും നമുക്കറിയാം, കുട്ടിയെ വിട്ടുകൊടുക്കുക, കുട്ടി വളരട്ടെ. നിങ്ങൾ നമ്മുടെ യൂറോപ്യൻസിനൊക്കെ കുട്ടികൾ വളരുന്നത് കാണാം. അവരങ്ങനെ വളരും. അവർക്ക് അത്രയും മതി, അവർക്ക് അങ്ങനെ മതി. അവർക്ക് വേണ്ടത് എന്താ? കുട്ടി ഒരു പതിനെട്ട് വയസ്സാകുമ്പോഴേക്കും കുട്ടി ഒരു ആളെ കണ്ടെത്തണം, ഡേറ്റിംഗ് കഴിയണം, ആളെ പ്രേമിക്കണം, പോകണം, ജീവിക്കണം. അങ്ങനെ വേറെ നിവൃത്തിയില്ല. നമ്മളെങ്ങനെയാ കണ്ടോ? ബ്രിട്ടനിൽ കല്യാണം കഴിക്കുന്ന പ്രായം എത്രയാ? സിക്സ്റ്റീൻ ആണ്, എയ്റ്റീൻ അല്ല. പക്ഷെ സിക്സ്റ്റീനിൽ കല്യാണം കഴിക്കണമെങ്കിൽ എന്ത് വേണമെന്നറിയോ? പാരൻസിന്റെ കൺസേൺ വേണം. പാരൻസ് കൺസേൺ ഉണ്ടെങ്കിൽ മാത്രമേ സിക്സ്റ്റീനിൽ കല്യാണം നടത്താൻ പറ്റൂ. ഗേളിന്റെ പാരൻസിന്റെ കൺസേൺ ഇല്ലെങ്കിൽ അവർക്ക് എയ്റ്റീനിൽ നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ നോക്കൂ നിങ്ങൾ കണ്ടോ? അപ്പോൾ അവർക്ക് എയ്റ്റീൻ ഇയേഴ്സിൽ അവർ പോകണം എന്നാണ് അവർ ചിന്തിക്കുന്നത്, യൂറോപ്യൻസ് ചിന്തിക്കുന്നത്. ഈ സിസ്റ്റത്തിലേക്ക് നമ്മുടെ സിസ്റ്റത്തെ കൊണ്ടുവരുമ്പോൾ അവർ പറയുന്നത് കുട്ടി വളരും, നിങ്ങൾ ആരും വളർത്തണ്ട, ആരും ഇടപെടണ്ട. അതുകൊണ്ടാണ് സ്കൂളിൽ മാഷന്മാർ ഇടപെടുന്നില്ല, അടിക്കുന്നില്ല, ഒരു കാര്യമില്ലല്ലോ. അപ്പൊ നമ്മുടെ പാരന്റിങ് സ്റ്റൈലിൽ നമ്മൾ ഇടപെടുക വളരെ പ്രധാനമാണ്. ഈ ഇടപെടുമ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഇപ്പോഴത്തെ പുതിയ കുട്ടി ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു സാധനം ഇടപെടലാണ്. അതെന്തുകൊണ്ടാണ് കുട്ടി ഇടപെടൽ വെറുക്കുന്നത്? ഭാര്യ നാട്ടിൽ, ഇവിടെ അബുദാബിയിൽ ഭാര്യ ഉള്ളവർ ഒന്ന് കൈപൊക്കി, ശരി കൈ താത്തിയിട്ടേ. ഭാര്യ നമ്മുടെ കൂടെ നിൽക്കണമെന്നുള്ള പൂതിക്കാണോ നിങ്ങൾ കൊണ്ടുവന്നത്? ഉമ്മയായിട്ടുള്ള പ്രശ്നം സോൾവ് ആക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണോ? നിങ്ങൾ ഭാര്യയെ കൊണ്ടുവന്നത് എന്തിനാ? ഇവിടെ ഉണ്ടല്ലേ ഭാര്യ? മുഖത്ത് കണ്ടാലറിയാ പേടി. എന്തിനാ കൊണ്ടുവന്നത്? നിങ്ങളുടെ ഉമ്മയെക്കുറിച്ച് നിങ്ങളുടെ ഭാര്യയ്ക്കുള്ള കംപ്ലൈന്റ് എന്താ? ഉമ്മ എന്നെ കൊല്ലും എന്ന് സംശയമുണ്ട്, ഉണ്ടോ? ഇല്ല. ഒറ്റ കാര്യമുള്ളൂ, നിങ്ങളെ ഉമ്മ എല്ലാറ്റിലും കയറി, അതന്നെ പ്രശ്നം. അപ്പൊ ഇത് ആർക്കും ഇഷ്ടമല്ല, ആർക്കും ഇഷ്ടമല്ലല്ലോ. എന്നല്ലേ നമ്മള് ഈ ഒരൊറ്റ പ്രശ്നം നമ്മുടെ ഉമ്മക്കുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഉമ്മ എപ്പോഴും കയറി ഇടപെടും അല്ലേ? എനിക്കൊരു സ്കൂട്ടറുണ്ട്. ഞാൻ വളരെ പള്ളിക്ക് പോകാനും അങ്ങാടി പോകാനൊക്കെ മാത്രമേ സ്കൂട്ടർ യൂസ് ചെയ്യുള്ളൂ. ലോങ്ങിലൊന്നും സ്കൂട്ടറിന് പോകാറില്ല. സ്കൂട്ടർ എടുത്ത് ഇറങ്ങുമ്പോൾ എൻ്റെ തറവാട്ടിൻ്റെ മുറ്റത്ത് കൂടി വേണം എനിക്ക് പോരാൻ. അവിടെ വീട് തറവാട്ടിൻ്റെ അടുത്താണ്. ഞാൻ ഇങ്ങനെ ഇറങ്ങുമ്പോൾ എൻ്റെ ഉമ്മ കാണുകയാണെങ്കിൽ ഉമ്മ ഒരാളെ നിൽക്കണം നിൽക്കും, എന്തിനാ അതെടുത്ത് പോകുന്നത്? ഉമ്മ ഇടപെട്ടു, എൻ്റെ സ്കൂട്ടർ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയ സ്കൂട്ടർ.
ഉമ്മ ഒരാവിടെ വെച്ചോ, സ്കൂട്ടർ എടുത്ത് പോകണ്ട, നീ കാർ എടുത്ത് പോയാൽ മതി, അതിൻ്റെ മുകളിൽ വീണ് എന്തെങ്കിലും പറ്റും അല്ലേ? ഇനി നമ്മൾ ഉമ്മ പറഞ്ഞത് കേൾക്കാതെ പോകാൻ നമുക്ക് പറ്റുമോ? ഉമ്മ നോ എന്ന് പറഞ്ഞാൽ പിന്നെ സ്കൂട്ടർ എടുത്താൽ നമുക്ക് അങ്ങ് പോകില്ല, പിന്നെ അവിടെ വെച്ച് കാർ എടുത്ത് പോലെ നിവൃത്തിയില്ല. നമ്മളങ്ങനെയാണ് പഠിച്ചത്. നമ്മുടെ ഉമ്മ നമുക്ക് അങ്ങനെയാണ്, പക്ഷെ നമ്മുടെ കുട്ടിക്ക് ഉമ്മ അങ്ങനെയല്ല. അപ്പൊ ഇടപെടുക എന്നത് ഇഷ്ടപ്പെടില്ല ഒരാളും. അപ്പൊ ആ ഇടപെടലിന്റെ സ്റ്റൈല് നമ്മൾ മാറ്റണം. ഞാൻ ഞാൻ ചുരുക്കി പറയുന്നുള്ളൂ, നമ്മുടെ നിസ്കാരത്തിന് മുമ്പ് നിർത്തണം, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിൽ പറയണം. എങ്ങനെ ഇടപെടണം, എങ്ങനെ ഇടപെടണം? ഈ ഇടപെടലൊന്ന് സ്റ്റൈല് മാറ്റിയാൽ മതി. ഞാൻ മൂന്ന് കാര്യങ്ങൾ ഇടപെടലിൽ പറയാം. ഒന്ന്, ഇടപെടൽ സോഫ്റ്റ് ആവണം. അതിന് Malayalam ത്തിൽ പറഞ്ഞാൽ നല്ല വാക്കാണ് മയത്തിൽ എന്നാണ് പറയുക. മയത്തിൽ ഇടപെടണം, അതിനാണ് സോഫ്റ്റ് എന്ന് പറയുക. നല്ല മയമുള്ള മാവ് എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് എന്നാണ് അല്ലേ? അപ്പൊ കുട്ടിയോട് നമ്മൾ കുട്ടിയുടെ എല്ലാത്തിലും കയറി ഇടപെടണം. ആ ഇടപെടുമ്പോൾ നമ്മൾ വളരെ സോഫ്റ്റ് ആയിട്ട്, പ്രത്യേകിച്ച് ഉമ്മമാരോടാ, ഉമ്മമാരൊക്കെ ഫ്രസ്ട്രേറ്റഡ് ആണ്, അങ്ങ് ഒച്ചിട്ട് കളയും അല്ലേ? എന്താ അതേപോലെ കുട്ടി നിന്ന് കളയും, ഇടപെട്ടു, അവൻ സമ്മതിക്കില്ല. കുട്ടി ആരാ? ജനറേഷൻ ഇസറ്റാണ്. നമ്മുടെ പതിമൂന്ന് വയസ്സിന് മുകളിലുള്ള കുട്ടി കിടക്കുന്ന ജനറേഷൻ ഇസറ്റില്ല. കുട്ടി റിജക്ട് ചെയ്യും അല്ലേ? എന്നാ പിന്നെ ഉമ്മ പറഞ്ഞ വേണ്ടി ഞാൻ ചെയ്യുന്നില്ല എന്നാ കുട്ടി പറയാം. ആ ഇടപെടൽ സോഫ്റ്റ് ആക്കണം. രണ്ടാമത് എന്ത് ചെയ്യണം എന്നറിയോ? ഇടപെടൽ പോസിറ്റീവ് ആവണം. നെഗറ്റീവായിട്ടുള്ള ഇടപെടലുകൾ എന്ന് പറഞ്ഞാൽ അടിച്ചങ്ങിരുത്തി കളയരുത്. കുട്ടിയുടെ പോസിറ്റീവ് പറഞ്ഞിട്ട് ഈ കൊല്ലം, കോട്ടയം, തിരുവനന്തപുരം ആ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ഒന്ന് കൈ നോക്കി. ശരി, അവർക്കൊരു ഭാഷയുണ്ട്. കൊച്ചിനെ ഞാനൊന്ന് ഗുണദോഷിച്ചു അങ്ങനല്ലേ നിങ്ങൾ പറയാ അല്ലേ? പറയാ. പക്ഷെ Malappuram കോഴിക്കോട്ടുകാർ എന്താ പറയാ അറിയോ? കൂട്ടിയെ ഞാൻ നല്ലോണം ചീത്തറിഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് വാക്കും തമ്മിലുള്ള വ്യത്യാസം എന്താ? ചീത്ത പറയാന്ന് പറഞ്ഞാൽ എന്താ? പോത്തെ, കഴുതേ, ഉളുപ്പുണ്ടോടാ നിനക്ക്, ചീത്തയാണ് പറയണത്, നല്ലതില്ല. ഗുണദോഷം എന്ന് പറഞ്ഞാൽ എന്താ? ഗുണം പറഞ്ഞ് ദോഷം പറയുക, അതാണ് വാക്ക്. Malayalam അങ്ങനെയാണ് അല്ലേ? അപ്പൊ ശരിക്കും വേണ്ടത് കുട്ടീനെ ചീത്ത പറയണോ ഗുണദോഷിക്കണോ? ഗുണം പറഞ്ഞിട്ടാണ് ദോഷം പറയുക. നീ വാ, നല്ല കുട്ടിയല്ലേ, ഇത്രയൊക്കെ നീ ചെയ്തില്ലേ, നീ ഇങ്ങനെയൊക്കെ ചെയ്യും, you can, എന്നൊക്കെ എൻകറേജ് ചെയ്ത കുട്ടിയോട് പറയുക. നേരെ വിളിച്ചിട്ട് നീ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് അല്ലേ? ഇനി ഞാൻ ഈ ഇരിക്കുന്ന പിന്നെ സ്ത്രീകളോട് ചോദിക്കട്ടെ, കുട്ടി ഏറ്റവും കൂടുതൽ പറയുന്ന സാധനം എന്താണെന്ന് പറയുക? നിങ്ങൾ കുട്ടിയെ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുക കുട്ടിയെ കുറ്റപ്പെടുത്തും, കുറ്റപ്പെടുത്തും, ബ്ലെയിമിങ് എന്ന് പറയും. നിങ്ങളുടെ എല്ലാവരുടെ ഭാര്യമാർക്കും ഈ ബ്ലെയിമിങ് ഉണ്ടാവും. എൻ്റെ ഭാര്യക്കുണ്ട് അല്ലേ ബ്ലെയിമിങ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ബ്ലെയിമിങ്? എന്താ എന്ത് പറഞ്ഞാൽ ബ്ലെയിം ചെയ്യുക? നിങ്ങൾ കണ്ടത് ഡയറക്റ്റ് ബ്ലെയിമിംഗ് ആണ്, പക്ഷെ ഇവർ അറിയാതെ ബ്ലെയിം ചെയ്യും. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഒരു അഞ്ച് വയസ്സുള്ള കുട്ടി നിങ്ങളുടെ വീട്ടിലുണ്ടെന്ന് വിചാരിക്കുക. ഈ അഞ്ച് വയസ്സുള്ള കുട്ടിക്ക് ഈ സൈക്കോമോട്ടോർ ഡെവലപ്മെൻറ്റ് കുറവായിരിക്കും. ഏറ്റവും ലാസ്റ്റായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന മനുഷ്യൻ്റെ അവയവം കയ്യിൻ്റെ വിരലാണ്. സെഫാലോ കോഡൽ ടു പ്രോക്സിമോ ഡിസ്റ്റൽ എന്നാണ് സൈക്കോളജിന് പറയുക. Cephalo caudal to proximo distal എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ഡെവലപ്മെൻറ്റ് ട്രങ്ക് നമ്മുടെ സെൻട്രൽ പൊസിഷനിൽ നിന്ന് സൈഡിലേക്കാണ് വരിക. നമ്മളിങ്ങനെ കൈ നിവർത്തി വെച്ചാൽ ആദ്യത്തെ ഡെവലപ്മെൻറ്റുകൾ വരിക ഈ സെൻട്രൽ പൊസിഷനിൽ. ഇവിടുന്ന് ഡെവലപ്പ് ചെയ്തിട്ട് ഇത് ലാസ്റ്റ് ഡെവലപ്മെൻറ്റ് എത്തുക ഈ കൈവിരലുകളിലാണ്. അപ്പോൾ അവസാനം ഡെവലപ്പ് ചെയ്യുന്ന സാധനമാണ് വിരൽ.
പ്രോക്സിമോ ഡിസ്റ്റൽ എന്നതിന് പറയാം. സെഫാലോ കോഡൽ എന്ന് പറഞ്ഞാൽ ഫ്രം ഹെഡ് ടു ഫൂട്ട് എന്നാ. ഡെവലപ്മെന്റ് ഹെഡ് നിന്ന് ഫൂട്ടിലേക്കാണ് വരിക. അവസാനം ഡെവലപ്പ് ചെയ്യുക കുട്ടീൻ്റെ എന്താ? കുട്ടി ആദ്യം ചെയ്യാൻ എന്താ? പ്രസവിച്ച് വീണ കുട്ടി ആദ്യം ചെയ്യാൻ എന്താ? കഴുത്തുറയ്ക്കുക ചെയ്യുക അല്ലേ? അപ്പൊ ഡെവലപ്മെന്റ് ആദ്യം ചെയ്ത ഇവിടെ കഴുത്തില, കഴുത്താണ് ആദ്യം ഉറക്കുക. അങ്ങനല്ലേ? കുട്ടിയെ ഓർമ്മയില്ലേ നിങ്ങൾക്ക്? നിങ്ങൾ അവൾ പ്രസവിച്ചതിന് ശേഷം നാട്ടിൽ പോയിട്ടില്ലേ? ആദ്യം ഉറക്കി എന്താ? കുട്ടിയുടെ കൊച്ചിന്റെ കഴുത്തുറച്ചു, കഴുത്തുറച്ചു. അപ്പൊ കഴുത്തിനാണ് ഡെവലപ്മെന്റ് വന്ന്. പിന്നെ കുട്ടി അടുത്ത എന്താ ചെയ്യുക? നെഞ്ചുയർത്തും, പിന്നെ ഇരിക്കും. ഉണ്ടോ? ഇതിങ്ങനെ പോവാണ്. ഇപ്പൊ അവിടെ എത്തി, നമ്മുടെ നടുവിലെത്തി. പിന്നെ മുട്ടിലഴയും, ഉണ്ടോ? മുട്ടിലെത്തി. പിന്നെ എഴുന്നേറ്റ് നിൽക്കും, പിന്നെ നടക്കും. അവസാനം എവിടെയാ? കാലാണ്. ഇതിനാണ് സെഫാലോ കോഡൽ ടു പ്രോക്സിമോ ഡിസ്റ്റൽ എന്ന് പറയുക. ഈ ട്രെൻഡ്, ഈ ഡെവലപ്മെന്റിന്റെ ട്രെൻഡ് ഫ്രം ഹെഡ് ടു ഫുട്ടാണ്, ഫ്രം ട്രങ്ക് ടു സൈഡാണ്, വിങ്സ് എന്ന് പറയും. ഫ്രം ട്രങ്ക് ടു വിങ്സ് ഉണ്ടോ? ഏറ്റവും അവസാനം ഡെവലപ്പ് ചെയ്യുക കയ്യിന്റെ വിരല. ഒരു കുട്ടിക്ക് സൈക്കോളജിക്കൽ പ്രോബ്ലം ഉണ്ടോ എന്ന് നോക്കണമെങ്കിൽ അഞ്ചു വയസ്സായിട്ടും ആ കുട്ടിക്ക് ബട്ടൺ ഇടാൻ കഴിയുന്നില്ലെങ്കിൽ ആ കുട്ടിക്ക് പ്രോബ്ലം ഉണ്ട്. അഞ്ചു വയസ്സ് ആറ് വയസ്സാകുമ്പോൾ കുട്ടി ബട്ടൺ ഇടണം. ഈ ബട്ടൺ ഇടുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നമുള്ള സാധനം. നമുക്ക് ഇട്ടിട്ട് പരിചയമായതുകൊണ്ടാണ് സാധനം അല്ലേ? ഈ ചെറിയ കുട്ടികളായിരിക്കുന്ന സമയത്ത് ഡ്രസ്സ് ഇട്ട് കൊടുത്താൽ അയച്ച് എറിയുന്ന കുട്ടി ഉണ്ടാവും. ആ കുട്ടിക്ക് നിങ്ങൾ ബട്ടണുള്ള ഡ്രസ്സ് ഇട്ട് കൊടുത്താൽ മതി, കുട്ടി കഴിക്കാൻ കഴിയില്ല. ബട്ടൺ, ഈ ബട്ടന് Malayalam എന്താ പറയുക? ഏ കുടുക്കനാണ്, കുടുങ്ങി. ശരിക്കും കുട്ടിയെ സംബന്ധിച്ച് അത് വലിയൊരു കുടുക്കാണ്. കുട്ടി കുടുങ്ങി, ഞാനത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാൻ കഴിയില്ല. കാരണം ബട്ടൺ അയക്കണമെങ്കിൽ നമ്മുടെ കയ്യിൻ്റെ ഫിംഗറിൻ്റെ ടിപ്പ് ഡെവലപ്പ് ചെയ്യണം, റൈറ്റ്? അപ്പോൾ ഒരു കുട്ടിയുടെ അവസാനം ഡെവലപ്പ് ചെയ്യുന്ന ഭാഗമാണ് കുട്ടിയുടെ കൈ. അപ്പോൾ അഞ്ചു വയസ്സുള്ള കുട്ടിയുടെ കയ്യിൽ നിങ്ങളൊരു ഗ്ലാസ് കൊടുത്താൽ കുട്ടിയുടെ കോൺസെൻട്രേഷൻ ഒന്ന് തെറ്റിപ്പോയാൽ ആ ഗ്ലാസ് എന്ത് ചെയ്യും? എന്ത് ചെയ്യും? താഴെ വീഴും അല്ലേ? അഞ്ചു വയസ്സുള്ള കുട്ടിക്ക് നിങ്ങളുടെ വൈഫ് ഒരു ഗ്ലാസ് കൊടുത്തു എന്ന് വിചാരിക്കുക. ആ കയ്യിൽ, കുട്ടിയുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ കൊഴുപ്പുണ്ടാവും. അപ്പോൾ ഗ്ലാസ് താഴെ വീണു. നിങ്ങളുടെ വൈഫ് കുട്ടിയോട് എന്താ പറയുക? ആ പൊട്ടിച്ചു അല്ലേ? പൊട്ടിച്ചു. എന്നിട്ട് കുറേ തെറിയൊക്കെ പറയും കുട്ടിയെ, കുറേ ചീത്തയൊക്കെ പറയും. എന്ത് സാധനം പൊട്ടിക്കും, നിന്നൊരു വസ്തുവിനും കൊള്ളില്ല. ഇതെല്ലാം കുട്ടി വിശ്വസിക്കും. അതാ പ്രശ്നം. ഉമ്മ എന്ത് പറഞ്ഞാലും കുട്ടി വിശ്വസിക്കും. ചെറുപ്പത്തിൽ മാവിലും പറമ്പിലെ മരത്തിലൊക്കെ വലിഞ്ഞു കയറുന്ന സ്വഭാവം ഉണ്ടായിരുന്നു നിങ്ങൾക്ക് അല്ലേ? എനിക്കുണ്ടായിരുന്നു. ഞാൻ നന്നായി മരം കയറുമായിരുന്നു ഉണ്ടോ? ഈ മരത്തിലൊക്കെ നമ്മൾ വലിഞ്ഞു കയറും. നമ്മളങ്ങനെ ധൈര്യത്തിൽ കയറി പോകുമ്പോൾ കുറേ നടുവിലെത്തുമ്പോഴാണ് ഉമ്മ കാണുക. നമ്മുടെ ഉമ്മ ഉമ്മ വന്ന് താഴെ വന്ന് അല്ലോ അതിൻ്റെ മുകളിൽ കയറിയോ, എടാ വീഴും. അതുവരെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല വീഴുന്ന്. വീഴുന്ന് ചിന്തിച്ചാൽ നമ്മളൊരൊറ്റ സ്റ്റെപ്പ് പോലും കയറൂല അല്ലേ? ആ കയറുമ്പോൾ അതിൻ്റെ ഏറ്റവും തുമ്പത്ത് ഉച്ചിയിൽ എന്താ നോക്കാൻ നമ്മൾ പോവുക. നമ്മളതിനാ പോണ് ഏറ്റവും ഉച്ചിയിൽ എന്താ നോക്കാൻ. പക്ഷെ നടുവിലെത്തുമ്പോൾ ഉമ്മ പറയും മോനെ വീഴും. അവിടെ കൂടി ഒരു സാധനം വന്നു, വീഴുവോ, വീണാലോ അല്ലേ? അടുത്ത കൊമ്പിലേക്ക് വെക്കുമ്പോൾ കാലൊന്ന് വിറയ്ക്കും, താഴെ വീഴും. താഴെ വീണാ ഉമ്മ വന്ന് പറയും ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ വീഴും. എന്തുകൊണ്ടാ വീണ്? എന്തുകൊണ്ടാ വീണ്? കുട്ടിക്കൊരു പ്രത്യേകതയുണ്ട്, ഉമ്മ പറഞ്ഞാൽ കുട്ടി അത് വിശ്വസിക്കും. സ്കൂളിലെത്തിയാൽ പിന്നെ ഒരു പ്രശ്നമുണ്ട്, ടീച്ചർ പറഞ്ഞാൽ വിശ്വസിക്കും.
കുട്ടിയുടെ പ്രശ്നം അതാ, കുട്ടി ട്രസ്റ്റ് ചെയ്ത് കളയും. ഉമ്മ പറഞ്ഞാൽ കുട്ടിക്ക് അത് വിശ്- അതുകൊണ്ട് ഉമ്മ എന്താ കുട്ടിയോട് പറയണത്? നമ്മൾ ഈ പാരന്റിങ്ങും കാര്യങ്ങളൊക്കെ പഠിച്ച് കുട്ടി ഗ്ലാസ് പൊട്ടിച്ച് കഴിഞ്ഞാൽ എല്ലാ ദേഷ്യം കുട്ടീന്റെ മേലെ അങ്ങ് തീർക്കും അല്ലേ? നീ പൊട്ടിച്ചു, എന്ത് സാധനം ഇങ്ങനെയാ. പിന്നെ പറയും ഒരു ശ്രദ്ധയുമില്ല നിനക്ക്. കുട്ടി ഇങ്ങനെ പറയും, ഞാൻ ഒരു ശ്രദ്ധയില്ലാത്തൊരു മനുഷ്യൻ. ഇനി ആ കുട്ടി എങ്ങനെ പഠിക്കുക? അല്ലോ, സൈക്കോളജിയിൽ ഒരു ടേം ഉണ്ട്, എറിക് ബേൺ എന്ന് പറയുന്ന ഒരു സൈക്കോളജിസ്റ്റ് ഉണ്ട്. Eric Berne, right? Eric Berne. ഈ സൈക്കോളജിസ്റ്റിന്റെ ഒരു തിയറിയിൽ പറയുന്നത് ബ്ലെയിമിംഗ് ആൻഡ് ബ്രാൻഡിങ് എന്നാണ്. വലിയൊരു തിയറിയാണ് ബ്ലെയിമിംഗ് ആൻഡ് ബ്രാൻഡിങ്. അയാൾ പറയുന്നത് blaming always leads to branding എന്നാണ്. ആ ഈ എറിക് ബേൺ വെല്ലുവിളിക്കുന്ന ഒരു സാധനമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കുട്ടി എനിക്ക് തരൂ, നിങ്ങൾ നിങ്ങളുടെ കുട്ടി എനിക്ക് തരൂ, എന്നിട്ട് നിങ്ങളുടെ കുട്ടി എന്താണ് ആവേണ്ടതെന്ന് എന്നോട് പറഞ്ഞാൽ ഞാൻ ആക്കിത്തരാം. അപ്പൊ അയാൾ എങ്ങനെ ആക്കിത്തരിക? എങ്ങനെ ആക്കുക? അപ്പൊ അയാളോട് ചോദിച്ചു അതെങ്ങനെയാ? ആ കുട്ടിയോട് നിരന്തരം പറഞ്ഞാൽ മതി, നീ മിടുക്കനാണ്, നീ മിടുക്കനാണ്, നീ അടിപൊളിയാണ്. നമ്മളെന്താ പറയാ? ശ്രദ്ധ ഉണ്ടോടാ നിനക്ക്? ആ ഗ്ലാസും പൊട്ടിച്ചു, എന്ത് സാധനം ഇങ്ങനെ തന്നെയാണ്, എന്തിനാ നീ ഫുൾ ബ്ലെയിമിങ്. കുട്ടി അതിലേക്ക് ഇങ്ങനെ വരും.